ജീവനക്കാരുടെയും ശമ്പളവും അവരെ പെൻഷനും കൃത്യമായി കൊടുക്കുന്നുള്ളതാണ്. പെൻഷനേഴ്സിന് സമാധാനമായിട്ടിരിക്കാം. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള പെൻഷനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു ആശങ്കയും വേണ്ട, അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് ജീവനക്കാരുടെ പെൻഷൻ മുടങ്ങില്ല, അതുപോലെ ശമ്പളവും മുടങ്ങില്ല. ശമ്പളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ എല്ലാ മാസവും ഒന്നാം തീയതി അല്ലെങ്കിൽ തൊട്ട് മുമ്പ് ദിവസം മുപ്പത്തൊന്നാം തീയതി നമ്മൾ ശമ്പളം കൊടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മുപ്പത്തൊന്നാം തീയതി ശമ്പളം കൊടുക്കുന്നത്. ആദ്യമായിട്ട് K S R T C മുപ്പത്തൊന്നാം തീയതി ശമ്പളം കൊടുക്കുന്നത് എൻ്റെ പിതാവ് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരിക്കുമ്പോഴാണ് K S R T C ജീവനക്കാർക്ക് മുപ്പത്തൊന്നാം തീയതി ശമ്പളം കൊടുക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് മുപ്പത്തൊന്നാം തീയതി ശമ്പളം. ഈ ഒന്നാ ഈ മുപ്പത്തൊന്നാം തീയതി ശമ്പളം കൊടുത്തു. ഒന്നാം മുപ്പത്തൊന്നാം തീയതി അല്ലെങ്കിൽ ഒന്നാം തീയതി, അവധിയാണെങ്കിൽ ഞായറാഴ്ച ആണെങ്കിൽ പോലും കൊടുത്തിട്ടുണ്ട് പല ദിവസങ്ങളിൽ. അത് ഒരു വലിയ സന്തോഷം ജീവനക്കാരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ നല്ല ഉന്മേഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മദ്യപിച്ചുള്ള വണ്ടി ഓടിപ്പൊക്കെ നിർത്തിയത് കൊണ്ട് വലിയ ലാഭമാണ്. മേജർ ആക്സിഡൻറ്റ് പണ്ടുണ്ടായിരുന്നതിനേക്കാൾ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ മൂന്നിലൊന്നായി കുറഞ്ഞിട്ടുണ്ട്, മൂന്നിലൊന്നായിട്ട്. പിന്നെ മൈനർ ആക്സിഡൻറ്റ് കൂടിയിട്ടുണ്ട്. അത് വണ്ടി എടുക്കുമ്പോൾ ഒരയ്യ, തട്ടുക, മുട്ടുക, അവിടെ ഇട്ടുള്ള പരിപാടികളാണ്. അല്ലാതെ മേജർ ആക്സിഡൻറ്റ്സ് മരണസംഖ്യയും കുറഞ്ഞിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ്സ് കറക്റ്റായി പറഞ്ഞാൽ മൂന്നിലൊന്നായി, നേരത്തെ ഉണ്ടായതിനേക്കാൾ മൂന്നിലൊന്നായി കുറഞ്ഞു. ഭീകരമായ അപകടങ്ങൾ, പല അപകടങ്ങളും വണ്ടി ഇപ്പോൾ രണ്ടുപേര് മരിച്ചു നിലമേൽ വെച്ച് വണ്ടിയിലേക്ക് വന്ന് ഇടിച്ച് കയറുകയായിരുന്നു. വണ്ടി കിടക്കുന്നുണ്ടാ നമ്മളുകൊണ്ട് ഇടിച്ചെന്ന് വിചാരിക്കും, പക്ഷേ ക്യാമറയിൽ വളരെ കൃത്യമായി കാണാം വണ്ടിയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഉറങ്ങിപ്പോയിട്ടെന്തോ വന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് കുറയാന്ന് പറയുമ്പോൾ മരണങ്ങൾ കുറയും, അതിൻ്റെ ചിലവ് കുറയും. പിന്നെ മാത്രമല്ല എം എ സി ടി ഏതാണ്ട് പത്തും പതിനഞ്ചും ഇരുപതും വർഷമായി കെട്ടിക്കിടന്ന എം എ സി ടി കേസുകളിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അദാലത്തിലൂടെ, ജില്ലാ ജഡ്ജിയുടെ അധ്യക്ഷതയിൽ അദാലത്തിലൂടെ അദ്ദേഹം നേരിട്ട് തന്നെ ജില്ലാ ജഡ്ജിമാരെ ഇടപെട്ടു. അദാലത്തിലൂടെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുകൾ തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത് കോടിയിലധികം രൂപ, ഇരുപത് ഇരുപത്തഞ്ച് കോടി വരുന്ന കേസ് നമുക്കൊരു തീർക്കാൻ കഴിഞ്ഞു. കെ എസ് ആർ ടി സിക്ക് ജീവന അപ്പോഴും തന്നെ മുപ്പത് ദിവസത്തിനുള്ള ഒരു പൈസ കൊടുത്തു കേട്ടോ. ഈ അദാലത്തിൽ പങ്കെടുത്ത് ശിക്ഷിച്ച വിധിച്ച തുക, കെ എസ് ആർ ടി സിക്കെതിരെ വിധിച്ച തുക മാത്രം മതി, പലിശയും കൂട്ടുപലിശയും വേണ്ടാന്ന് എഴുതി തന്ന എല്ലാവരുടെയും പണം. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുകൾ കോടതിയുടെ അധ്യക്ഷതയിലാണ് തീർന്നത്. ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശപ്രകാരം മുപ്പത് ദിവസത്തിനുള്ളിൽ അവരുടെ മുഴുവൻ പണം കൊടുത്തിട്ടുണ്ട്. അതും ഒരു ചരിത്ര നേട്ടമാണ്. അതിലൂടെ കെ എസ് ആർ ടി C പത്ത് കോടി രൂപ ലാഭിച്ചിട്ടുണ്ട്. ഈ പലിശയും പലിശയുടെ പലിശയും ഒഴിഞ്ഞതിൽ മാത്രം പത്ത് കോടി രൂപ. മാത്രമല്ല അവർക്ക് ആശ്വാസമായി. ഹൈക്കോടതി പോകാനും കൂടുതൽ കേസ് നടത്താനൊന്നും സാമ്പത്തികമുള്ളവരല്ല, പാവങ്ങളാണ്. അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ മേടിച്ചത് കിട്ടിയാൽ അവർ സന്തോഷമുണ്ട്. വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കേസുകൾ തീർത്തു. രണ്ടാമത്തെ അദാലത്ത് ഉടൻ ആരംഭിക്കും.
അതുപോലെ ജീവനക്കാർക്ക് ആശ്വാസം ഉണ്ടാക്കി. ജീവനക്കാർക്ക് വരെ മൂവായിരത്തി അഞ്ഞൂറ് കേസുണ്ടായിരുന്നു അല്ലേ? മൂവായിരത്തി അറുന്നൂറ് കേസുണ്ടായിരുന്നു. മൂവായിരത്തി അറുന്നൂറ് കേസുണ്ടായിരുന്നു. അതിപ്പം ആയിരത്തി താഴെയുള്ളൂ. ബാക്കിയെല്ലാം തീർത്തു കേട്ടോ. ജീവനക്കാർക്കെതിരെ ഉണ്ടായിരുന്ന മൂവായിരത്തി അറുന്നൂറ് കേസുകളിൽ ഇനി തൊള്ളായിരത്തോളം കേസുകളെ, എണ്ണൂറ് തൊള്ളായിരം കേസുകളെ ബാക്കിയുള്ളൂ. ബാക്കി മൊത്തം അദാലത്ത് വെച്ചിട്ട് വിജിലൻസിൻ്റെ ചുമതലയുള്ള ശ്രീ ഷാജി അത് മുഴുവൻ അവസാനിപ്പിച്ചു. എല്ലാവരെയും ഹിയർ ചെയ്തു. അവരെ ചെറിയ ചെറിയ പെനാൽറ്റികളൊക്കെ അടയ്ക്കേണ്ടവരെ അടപ്പിച്ചു. അങ്ങനെ കേസ് തീർത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും ആശ്വാസമായി. ജീവനക്കാരിൽ ഇനി എണ്ണൂറ് കേസുകളെ ബാക്കിയുള്ളൂ. എല്ലാ മേജർ കേസുകളടക്കം മൂവായിരത്തി അറുന്നൂറ് കേസിൽ നിന്ന് അത്രയധികം കേസുകളെ നമുക്ക് തീർക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രവർത്തന രംഗത്ത് K S R T C M ഡിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ഒറ്റക്കെട്ടായി, ജീവനക്കാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ പ്രതിഷേധിക്കാനും വഴക്കുണ്ടാക്കാനൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ, പല ഐഡിയകളും പറയുമ്പോൾ വേണമെങ്കിൽ പ്രതിഷേധിക്കാം, വഴക്കുണ്ടാക്കാം. പക്ഷേ അതൊന്നും ചെയ്യാതെ ജീവനക്കാരെ സംഘടനകൾ ഇതിനോട് സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം കുറ്റം പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ അവർക്ക് പറ്റും, പക്ഷേ അവരത് പറയാതെ എന്തെങ്കിലും നന്നാവുന്ന നന്നാവട്ടെ എന്ന് വിചാരിച്ച് അവർ നമ്മളോട് സഹകരിച്ചു. അതിന് അവരോട് ഞാൻ നന്ദി പറയണം. എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കളോടും ഞാൻ നന്ദി പറയണം. രാഷ്ട്രീയത്തിന് അതീതമായി എന്നോട് സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പല പരിഷ്കാരങ്ങളും കൊണ്ട് വേണമെങ്കിൽ അവർക്ക് എതിർക്കാം, ബഹളം ഉണ്ടാക്കാം, സമരം ചെയ്യാം. പക്ഷേ അതൊക്കെ ഉണ്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതൊന്ന് നന്നാവുന്നേ നന്നാവട്ടെ എന്ന നിലയിൽ അവരെല്ലാവരും സഹകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അവരോടും നന്ദി പറയുന്നു. കെ എസ് ആർ സി ജീവനക്കാരോടും അവരുടെ ട്രേഡ് യൂണിയൻ നേതാക്കളോടും അതുപോലെ മാധ്യമങ്ങളോടും സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങളോടും നമ്മുടെ എല്ലാ കെ എസ് ആർ ടി വരെ നല്ല വാർത്തകൾ കൊടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. നിങ്ങളുടെയൊക്കെ പിന്തുണയുണ്ട്, അതിലുപരി ജനങ്ങളുടെ പിന്തുണയുണ്ട്. ശ്രീ മോഹൻലാൽ അടക്കമുള്ള പ്രമുഖ വ്യക്തികൾ നമ്മളോട് സഹകരിക്കുകയും നമ്മളെ വിജയത്തിലേക്ക് നയിക്കാൻ സഹായിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു സന്തോഷ വാർത്തയുണ്ട്. Shri Mohanlal K S R T സിയുടെ ഗുഡ് will അംബാസഡറായിട്ട് പ്രവർത്തിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ ഗുഡ് will പണം വാങ്ങിക്കൊണ്ടല്ല, സൗജന്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം അംബാസഡർ, പിന്നെ നമ്മുടെ ബ്രാൻഡ് അംബാസഡർ അല്ല, ഗുഡ് will ambassador എന്ന നിലയിൽ പണം വാങ്ങാതെ അദ്ദേഹം നമ്മളോട് സഹകരിക്കാം, നമ്മളെ പരസ്യങ്ങളിലും മറ്റും വന്ന് K S R T C സഹായിക്കാമെന്ന് അദ്ദേഹം എനിക്ക് നേരിട്ട് ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ചർച്ച ചെയ്ത് ഏറ്റവും നല്ല സംവിധായകരെ വെച്ച് നല്ല കുറച്ച് ആഡ് അദ്ദേഹത്തെ വെച്ച് എടുക്കും കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട്. അത് കുറച്ചുകൂടി ആളുകളെ ഒരു ആകർഷണീയത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരം ദാദാ ഫാൽക്കെ പുരസ്കാരം നേടിയ Shri Mohanlal K S R സിയുടെ ഒരു ഗുഡ് will ambassador ആവുക എന്ന് പറയുന്നത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ജീവനക്കാരോടും കെ എസ് ആർ സിയോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം, എന്നോടുള്ള വ്യക്തിപരമായ താല്പര്യം, അത് തന്നെയാണ് അദ്ദേഹം അതിന് തയ്യാറായത്. അദ്ദേഹത്തോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയാം. ഇത്രയും കാര്യങ്ങളാണുള്ളത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
പത്തനാപുരത്ത് തന്നെ മത്സരിക്കുമല്ലോ അല്ലേ?
പത്തനാപുരത്തല്ല ഞാൻ അവിടെ പോകാൻ, ഞാൻ പത്തനാപുരത്തുകാരനല്ലേ, ഞാൻ പത്തനാപുരത്ത് തന്നെ മത്സരിക്കും, വൻ ഭൂരിപക്ഷത്തോട് ജയിക്കും, നിങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ട. പത്തനാപുരത്തുകാരെ എനിക്ക് നല്ല വിശ്വാസമാണ്. പത്തനാപുരത്തുകാർക്ക് ഞാനില്ലാതെ പറ്റില്ല, എനിക്ക് പത്തനാപുരത്തുകാരില്ലാതെയും പറ്റില്ല. ഞങ്ങൾ അതിനൊന്നും ഒരു സംശയമില്ല, അതിനൊക്കെ ഇനി ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല, അങ്ങനെ അൺട്രസ്റ്റഡാണ്.
മിനിസ്റ്റർ ഈ
പത്തനാപുരത്തുകാർക്കല്ലേ അഭിമാനം? കെ എസ് ആർ ടി സിയെ നല്ലൊരു നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഓരോ പത്തനാപുരത്തുകാരനും ഹൃദയത്തിനുള്ളിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന മുഹൂർത്തമാണിത്. അവരുടെ എം എൽ എ ആണ്, അവരെ മന്ത്രിയാണ്, അവർ അവർ എം എൽ എ ആക്കി അവർ മന്ത്രിയാക്കിയ ഒരാളാണ് കെ എസ് ആർ ടി സിയെ നന്മയിലേക്ക് നയിക്കുന്നു പറയുമ്പോൾ പത്തനാപുരത്തുകാർക്ക്, ലോകമെമ്പാടുമുള്ള പത്തനാപുരത്തുകാർക്ക് അഭിമാനം തന്നെയാണ്.